ഇടത് സൈബറിടങ്ങൾ വിചാരിച്ചാലും മാപ്രകളെ കൊണ്ട് ചില വസ്തുതകൾ പറയിപ്പിക്കാൻ പറ്റും. എന്താണെന്നല്ലേ, റിപ്പോർട്ടർ ചാനലിലെ ലഹരിക്കെതിരായിട്ടുള്ള മെഗാ ക്യാമ്പയിനാണ്. ക്യാമ്പയിനിൽ തുറന്ന വാഹനത്തിൽ സഞ്ചരിക്കുന്നു, ബസ്സിൽ സഞ്ചരിക്കുന്നു. കോഴിക്കോടും മലപ്പുറം ഉൾപ്പെടെയുള്ള പ്രദേശത്തുകൂടി അവർ ലഹരിക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു ക്യാമ്പയിനാണ് നടത്തുന്നത്. നല്ല കാര്യം തന്നെയാണ്, കുറ്റം പറയുന്നില്ല. പ്രമുഖരായിട്ടുള്ള അവതാരങ്ങളെല്ലാം ശീതീകരിച്ച എ സി മുറിയിൽ നിന്ന് പതിയെ യാഥാർത്ഥ്യ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു എന്നുള്ളതാണ് പ്രത്യേകത അല്ലെങ്കിൽ സവിശേഷത. അതുമായി ബന്ധപ്പെട്ട് ഇവർ കടന്നു പോകുന്ന വഴിയിൽ രാവിലെ ലഹരിക്കെതിരെയുള്ള വിഷയങ്ങളും ഇവരുടെ വാർത്ത അവതരിപ്പിച്ച് മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിലാണ് ഇവർ സഞ്ചരിക്കുന്ന റോഡുകൾ, അതിനെക്കുറിച്ച് ഒരക്ഷരം കമാ ശിവാന്ന് മിണ്ടാൻ തയ്യാറല്ല. അങ്ങനെയാണ് ഇടത് സൈബർ ഇടത്തിലുള്ള ദീപു ഗോപാൽ എന്ന വ്യക്തി ഇവരുടെ ഈ യാത്ര ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്.
റിപ്പോർട്ടർ ചാനൽ ലഹരിക്കെതിരെ നടത്തുന്ന ഒരു മഹാ റാലി ഉണ്ട്. ആ റാലി വരുന്ന വഴിയാണ് നമ്മൾ കാണുന്നത്. പിണറായി ഒന്നും രണ്ടും സർക്കാരിന്റെ കാലത്ത് നമ്മൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന റോഡ് വികസനത്തിന്റെ ഭാഗമായി ഇവർക്ക് പോകാനുള്ള റോഡ് നോക്കൂ, ഇവർ പോകുന്ന റോഡ് നോക്കൂ. ആ റോഡിനെ പറ്റി ഇവരൊരു വാക്ക് പറയില്ല, പക്ഷെ ആ റോഡ് നമുക്ക് കാണാം. ഇത് ജനങ്ങൾക്ക് അനുഭവവേദ്യമല്ല. ഈ നാട്, നാട്ടിലേക്കുള്ള ഈ നാടിന്റെ നവകേരളം എന്ന് പറയുന്ന ആ സങ്കല്പം, സങ്കല്പത്തിൽ നിന്ന് നമ്മൾ യാഥാർത്ഥ്യത്തിലേക്ക് വന്നു എന്നല്ലേ നമ്മൾ ഈ റോഡുകൾ കാണുമ്പോൾ കാണുന്നത്. ഇവർക്ക് പോകാൻ ഇവർ ആ റോഡിനെ പറ്റി ഒരു വാക്ക് പറയുന്നില്ല, പക്ഷെ റോഡ് എത്ര മനോഹരമാണെന്ന് അവർ അവർ അറിയാതെ തന്നെ കേരളീയർക്ക് കാണിച്ചു തരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
കണ്ടല്ലോ, ആ വീഡിയോ കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്ന് തന്നെയാണ് പറയേണ്ടത്. അത് പോസ്റ്റ് ചെയ്ത് ഏകദേശം ഒന്നൊന്നര മണിക്കൂറിനകത്ത് ഈ മരുന്ന് ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫലസൂചനകൾ കാണിക്കുമെന്ന് പറഞ്ഞതുപോലെ ആ വീഡിയോ അങ്ങോട്ടേക്ക് ഏറിയത് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ കേരളത്തിലെ റോഡുകളെ സംബന്ധിച്ച് വാചാലരാകാനായിട്ട് റിപ്പോർട്ടർ ചാനലിലെ പ്രധാനപ്പെട്ട അവതാരകർ തയ്യാറായി. അത്രയും നേരം തുറന്ന വാഹനത്തിലൂടെ കോഴിക്കോട് മലപ്പുറം പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ, ഇത്രയും മികച്ച പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ ആരായിരുന്നാലും ആ ഗംഭീര റോഡുകളാണല്ലോ എന്നൊരു വാക്ക് പറയണം. പക്ഷേ സൂക്ഷ്മമായിട്ട് അത് വരാതിരിക്കാൻ ശ്രദ്ധിച്ചോ എന്ന സംശയമുണ്ടാകുന്നതിനിടയ്ക്കാണ് ഈ ഒരു വീഡിയോ പുറത്തേക്ക് വരികയും ആ വീഡിയോ കൃത്യമായിട്ട് മർമ്മത്തിൽ തന്നെ കൊണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരേ സ്വരത്തിൽ ആ വാചകം പുറത്തു വന്നു.
നമ്മളിപ്പോൾ പോകുന്നത് അരീക്കോട് നിന്ന് മുക്കം പോകുന്ന ഭാഗത്തേക്കാണ്. ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല, കേരളത്തിലെ റോഡൊക്കെ നൈസാണ്.
നല്ല റോഡാണ്. മന്ത്രി മുഹമ്മദ് റിയാസ് ഇപ്പോൾ നമ്മുടെ ഈ യാത്ര കാണുന്നുണ്ടെങ്കിൽ മിനിസ്റ്റർ, ഇപ്പോൾ ഇതുപോലെ ഇതുപോലെ കണ്ണാടി പോലെ തിളങ്ങുന്ന പോലെ നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ റോഡും ആയിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്ക് ത്രീ പോയിന്റ് ഗ്യാരണ്ടിയാണ്.
അതെ അതെ, ആ വലിയ പ്രതീക്ഷകളുണ്ടാവും. പക്ഷേ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, വേറെ കാര്യങ്ങളും കൂടിയുണ്ട്.
ആ അല്ല, റോഡ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്.
ആ പ്രധാന ഘടകമാണ്. പക്ഷെ അതിനകത്ത് ഒരു കാര്യം കൂടി ഉണ്ട്.
യാത്ര എന്ന് പറയുന്നത് എല്ലാ മനുഷ്യനും യാത്ര ചെയ്യുന്നവരാണ്.
ചിലതൊക്കെ നിർബന്ധിച്ചാലേ പറയത്തുള്ളൂ.
അറിഞ്ഞു പറയത്തില്ല. ഈ ഒരു റോഡിനെ കുറിച്ച് സംഗിണി സുജയ പാർവതിയുടെ വാചകമാണ്, റിയാസ് ചെയ്തത് നല്ല പ്രവർത്തനമാണ്, ഇത് സർക്കാരിന് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഗുണമാവുമെന്നൊക്കെ തട്ടിവിടുകയാണ്. ഈ സ്റ്റുഡിയോ ഫ്ലോറിനകത്തിരുന്ന് യാഥാർത്ഥ്യം കാണാതെ കുറ്റം പറയുമ്പോൾ എന്താണ് ഈ നാട്ടിലുണ്ടാകുന്ന മാറ്റങ്ങളെന്നും ഇടതുപക്ഷ സർക്കാർ കഴിഞ്ഞ ഒൻപത് വർഷമായി ഈ നാട്ടിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന മാറ്റങ്ങളൊക്കെ അങ്ങനെ പുറത്തിറങ്ങി കണ്ണ് തുറന്ന് നോക്കൂ, എന്നിട്ട് വിമർശിക്കാൻ വരൂ. അതിലെ തെറ്റുകുറ്റങ്ങൾ കേട്ടാൽ തിരുത്താവുന്നതാണ്. അല്ലാതെ മനോരമയും മാതൃഭൂമിയും തുടങ്ങി സംഘപരിവാർ വലതുപക്ഷ കൂലിയെഴുത്ത് മാപ്രകൾ എഴുതി വിടുന്നതിനെ രാവിലെ വീട്ടിലിരുന്ന് വായിച്ചിട്ട് അതാണ് സത്യമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അതല്ല സത്യം. ഇങ്ങനെ പുറത്തിറങ്ങി നിങ്ങൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ, നിങ്ങൾ ആകാശക്കാഴ്ചയ്ക്ക് വേണ്ടി ഹെലിക്യാം പറത്തുമ്പോൾ സ്വാഭാവികമായിട്ട് അത് തുറന്നു കാട്ടുന്നത് നിങ്ങൾ കടന്നു പോകുന്ന ഇടങ്ങളിലെ റോഡുകൾ എത്ര മനോഹരമായാണ് പൂർത്തീകരിച്ചു വരുന്നതെന്നുള്ളതാണ്. അതിനെക്കുറിച്ച് മിണ്ടാതെ നിങ്ങൾ മറ്റൊരു പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സോഷ്യൽ മീഡിയയ്ക്ക് ചോദിക്കേണ്ടി വരുമെന്നേ, വിമർശിക്കേണ്ടി വരുമെന്നേ. അത് കേട്ടിട്ട് നിങ്ങൾ തിരുത്താൻ തയ്യാറായെങ്കിൽ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. യാഥാർത്ഥ്യം ജനങ്ങളോട് പറഞ്ഞു പോകൂ, ഇല്ലാത്തത് പറയണ്ട, ഉള്ളത് പറഞ്ഞാൽ മതി. പക്ഷേ ഉള്ളത് പറയണം. അത് പറയാതെ രാഷ്ട്രീയം കലർത്തുന്നിടത്താണ് ഈ സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങളെ നിങ്ങൾ ജനങ്ങളിലെത്താതെ മറച്ചു പിടിക്കുന്നു എന്നുള്ള ആരോപണം ശക്തമായി ഉന്നയിക്കുന്നത്. എന്തായാലും ദീപു ഗോപാലിന്റെ ആ വീഡിയോ ഫലം കണ്ടതിന് പിന്നാലെ വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും മന്ത്രി റിയാസിനെ അഭിനന്ദിച്ചും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ സർക്കാരിന്റെ മുഖമുദ്രയാകാൻ പോകുന്ന ഈ സർക്കാരിന് തെരഞ്ഞെടുപ്പിൽ ജനം വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം റോഡ് കൂടിയായി മാറുന്നുണ്ടെന്ന് കോട്ടിട്ട അവതാരങ്ങൾക്ക് ഒരേ സ്വരത്തിൽ പറയേണ്ടി വന്നത്, പറയേണ്ടി വന്നതല്ല പറയിച്ചത്, അത് സൈബറിടത്തിന്റെ ഇടപെടൽ കൂടിയാണ്. വസ്തുതകളെ വസ്തുതകളായി പറഞ്ഞു പോകുന്നിടത്ത് നിങ്ങളുടെ മാധ്യമ പ്രവർത്തനത്തെ അംഗീകരിക്കും. അല്ലാതെ ചിലത് മറച്ചു വയ്ക്കാൻ ശ്രമിച്ചാൽ ഇതുപോലെ അതിനെ കുത്തിപ്പൊക്കി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായി യാഥാർത്ഥ്യങ്ങൾ പുറത്തേക്ക് വന്നോളൂന്നേ.